Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്കിന്നൊരു പുതിയ വീഡിയോ എടുക്കാം. ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരക്കായി പോയുണ്ട് കേട്ടോ. ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്, ഷോർട്സ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് എടുക്കാൻ പോകുന്നത് നിങ്ങളുടെ lifeലേക്ക് ചില സന്തോഷ വാർത്തകൾ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലെ. നമ്മളെല്ലാവരും ചില സന്തോഷങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സന്തോഷ വാർത്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. timeless ആണ്, ജെൻഡർലെസ് ആണ്, ആർക്ക് വേണേലും കാണാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക കേട്ടോ. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യണം, ഓളും ഒന്ന് ടച്ച് ചെയ്യണം, നന്നായിരിക്കും. ഞാനിടുന്ന വീഡിയോസ് അപ്പോഴപ്പോൾ തന്നെ നിങ്ങൾക്കത് കിട്ടും, നോട്ടിഫിക്കേഷൻ വരും നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾക്ക് personal reading അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഫ്യൂച്ചർ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് വരാൻ പോണ കാര്യം റിലേഷൻഷിപ്പിലോ നിങ്ങളുടെ ഫാമിലി ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പ്രസന്റ് ആൻഡ് ഫ്യൂച്ചറൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അതുപോലെ tarot reading course പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. ഫ്യൂച്ചർ അറിയാനായിട്ട്, അതായത് പേഴ്സണൽ റീഡിങ്ങിന് ഫീസ് ഉണ്ട്, ഫ്രീ അല്ല കേട്ടോ. അതുപോലെ വാട്സപ്പിൽ ആണ് വരേണ്ടത്, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. വെറുതെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കരുത്. കാരണം ചിലരൊക്കെ വിളിക്കുമ്പോൾ ചുമ്മാ ഇപ്പം എൻ്റെ വീഡിയോ ഞാനൊന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ അതിൽ നമ്പർ കണ്ടെന്നാൽ ഒന്ന് വിളിച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വിളിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് personal reading, നിങ്ങളുടെ ഫ്യൂച്ചർ അറിയണമെങ്കിൽ മാത്രം വിളിക്കുക. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷനോ എന്തെങ്കിലും വേണേൽ വാട്സപ്പിലാണ് വരേണ്ടത്. വാട്സപ്പിൽ നിങ്ങൾ വോയിസ് മെസ്സേജ് അയക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യണം. അതെൻ്റെ ടൈം അനുസരിച്ചിട്ടാണ് ഞാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ നിങ്ങൾ വെറുതെ വിളിച്ച് ശല്യം ചെയ്യല്. പിന്നെ personal reading വാട്സപ്പ് വഴി മാത്രമാണുള്ളത്, ഒരിക്കലും നേരിട്ടില്ല. നേരിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് പലരും. ഒരിക്കലും നേരിട്ട് ആരെയും നോക്കുന്നതല്ല, വാട്സപ്പ് വഴി ഓൺലൈൻ മാത്രമാണ് കേട്ടോ. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം, നിങ്ങൾ പലയിടത്ത് പോയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് അതിനൊക്കെ ഒരു സൊല്യൂഷൻ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം വാട്സപ്പിലൂടെ കേട്ടോ. അപ്പൊ നമുക്ക് കാർഡ് എടുക്കാം, ഷഫിൾ ചെയ്ത് വെക്കാം കേട്ടോ. നിങ്ങളുടെ lifeലേക്ക് വരുന്ന സന്തോഷ വാർത്തകൾ എന്തൊക്കെയാണ്? ഒരുപാട് ഒരുപാട് പുതിയ സന്തോഷങ്ങൾ നിങ്ങളുടെ lifeലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ കരിയറിൽ, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഫാമിലി ലൈഫിലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാമേ.
ത്രീ ഓഫ് വാണ്ടാണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. Ace of Pentacles, Five of Pentacles, Eight of Pentacles ഒക്കെ വന്നിട്ടുണ്ട്. ടു കപ്പ് വന്നിട്ടുണ്ട്. ത്രീ കപ്പ് വന്നിട്ടുണ്ട്. Seven of Swords, Seven of Swords, King cup. ഈ കാർഡ് കൂടി കുറച്ചെടുക്കാം. Wrong decision, savings, loyalty, foresight. ഇനി Angel message ഉണ്ട്, നമുക്കത് പിന്നെ നോക്കാം ലാസ്റ്റ്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പം എന്താ പറയുക, ഒരുപാട് പ്രോബ്ലത്തിൽ പെട്ടിരിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. അതായത് ഫൈവ് ഓഫ് പെന്റിക്കിൾസിന്റെ ഒരു കാർഡ് കിട്ടിയേ. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സന്തോഷം, പെട്ടെന്ന് നിങ്ങളുടെ lifeലേക്ക് എന്ത് സന്തോഷമാണ് വരുന്നതെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. അപ്പൊ അത് നിങ്ങൾ സാമ്പത്തികം ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക പ്രോബ്ലം ഉണ്ട്. ഒരുപാട് റീഡിങ്ങിൽ വരുന്നത് കൂടുതൽ ആൾക്കാർക്കും സാമ്പത്തിക പ്രോബ്ലംസും കടഭാരങ്ങളും പ്രശ്നങ്ങളാണ്. അപ്പം ഇവിടെ സാമ്പത്തിക പ്രോബ്ലം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കടങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ ജപ്തി, ഈ മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് പൈസ ബാങ്കിൽ അടയ്ക്കണം, അങ്ങനെ ഒത്തിരി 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 പ്രോബ്ലം, ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുള്ളവര് അല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെ വഴിയിലൂടെ നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട്, ഏതൊക്കെ ചീറ്റിങ്ങിൽ പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടിരിക്കുന്നതിന്റെ ചീറ്റിങ്, ഏതെങ്കിലും വ്യക്തികൾ ചീറ്റ് ചെയ്തിരിക്കുന്നു, അങ്ങനെയൊക്കെ ഒത്തിരി എനർജി കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ സാമ്പത്തിക പ്രോബ്ലമാണ് പ്രധാനമായിട്ടുള്ളത്. ഒരുപക്ഷെ വീട് പണി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ, അങ്ങനത്തെ സിറ്റുവേഷൻ. അതോടൊപ്പം ചിലർക്ക് എന്തൊക്കെയോ രോഗങ്ങളും കാണുന്നുണ്ട് ഈ ഒരു ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എനർജിയിൽ. സാമ്പത്തിക ബുദ്ധിമുട്ടും അതോടൊപ്പം രോഗങ്ങളും, രോഗാവസ്ഥ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥകൾ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ അവര് നിങ്ങൾ അതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണ്? നിങ്ങൾക്ക് വരേണ്ട സന്തോഷ വാർത്ത സാമ്പത്തികം, നിങ്ങൾ ഏതോ വഴിയിലൂടെയൊക്കെ പണം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ നിങ്ങൾക്ക് പണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
സാമ്പത്തികം നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആരോ നിങ്ങളെ സഹായിക്കാൻ പോകുന്നു. നിങ്ങൾ ആരോടെങ്കിലും ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് ലഭിക്കാൻ പോകുന്നുണ്ട്, സാമ്പത്തികമായിട്ടുള്ളൊരു ഹെൽപ്പ്. ചിലപ്പോൾ നിങ്ങൾ ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ജോലി ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ ജോലിക്കായിട്ട് പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആ കോഴ്സുകൾ പഠിക്കുന്നുണ്ട്. ആ ഒരു വിഷയത്തിലൊക്കെ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രതിസന്ധികളോ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് നിങ്ങളൊരു പക്ഷെ ലോൺ വെച്ചിട്ടുണ്ടാവുക, വിദ്യാഭ്യാസ ലോൺ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സിങ് ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കാൻ പോകുന്നു. അത് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വിദ്യാഭ്യാസം നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നു. വിദേശത്ത് പോയി വിദ്യാഭ്യാസത്തിനായിട്ട് വിദേശത്ത് പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ലഭിക്കും. അതിന് വേണ്ടുന്ന സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറാൻ പോകുന്നു, സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു കാണിക്കുന്നു. അപ്പൊ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ചില സന്തോഷ വാർത്തകളാണ്. സാമ്പത്തികം വരാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റേഷൻ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ചെയ്യുന്നുണ്ട്. എവിടേക്കോ നിങ്ങൾ എന്തൊക്കെയോ സ്വപ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി നിങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കുന്നു, ആ സ്വപ്നങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ആ സ്വപ്നങ്ങൾ നേടാൻ വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുന്നു. നിങ്ങൾ വളരെയധികം മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തികളായിട്ട് കാണുന്നുണ്ട് ആരൊക്കെയോ കേട്ടോ. എല്ലാവരുടെ എനർജി അല്ല, ചില വ്യക്തികളുടെ എനർജിയാണ്. അപ്പൊ നിങ്ങൾക്ക് മെഡിറ്റേഷനിലൂടെ, നിങ്ങൾ മെഡിറ്റേഷൻ എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തിയാണ്. മെഡിറ്റേഷനിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാം. മെഡിറ്റേഷനും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം. എന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ഉടനെ ലഭിക്കണമെന്നില്ല, ഏതൊരു കാര്യം ലഭിക്കണമെങ്കിലും അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഏതൊക്കെയോ കാര്യങ്ങൾ ലഭിച്ചതിൻ്റെതായിട്ടുള്ള, അല്ലെങ്കിൽ ലഭിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എന്നുള്ള അറിയിപ്പ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ലഭിച്ചതിന്റെ സന്തോഷം നിങ്ങൾ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സുമായിട്ടൊക്കെ പങ്കിടാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എന്തോ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിന്റെ സന്തോഷം, അല്ലെങ്കിൽ വന്നതിന്റെ സന്തോഷം നിങ്ങൾ ഫാമിലിയായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങൾ ആ ഒരു സന്തോഷം പങ്കിടുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഇന്നത്തെ എൻ്റെ റീഡിങ് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സന്തോഷങ്ങൾ. അപ്പൊ ആ സന്തോഷങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചതിന്റെ ആഘോഷം ആണ് കാണിക്കുന്നത്. പലതരത്തിലുള്ള ആഘോഷം കാണുന്നുണ്ട്. സന്തോഷം പങ്കുവയ്ക്കാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ വളരെയധികം, ഇവിടെ നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയെ കാത്തിരിക്കുവാണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു.
ഏതെങ്കിലും വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയതിന്റെ വേദനയിൽ നിങ്ങൾ ഇരിക്കുന്നതാണെങ്കിൽ ആ ഒരു വ്യക്തിക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ lifeലേക്ക് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു ടു കപ്പാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ ഒരു റീഡിങ്ങിൽ കാത്തിരിക്കുന്ന ഏതൊക്കെയോ ആളുകൾക്ക് നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് ചേരേണ്ട വ്യക്തി തന്നെയാണ്. അതായത് ഒരു ട്വിൻ ഫ്ലെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയിലെ സോൾമേറ്റ് ആയിട്ടുള്ള വ്യക്തി തന്നെയാണ്. നിങ്ങൾ ചേരേണ്ട ഒരു ജോഡിയാണ്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിയുമായി നിങ്ങൾ ചേരുന്നതിലൂടെയാവാം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുന്നെന്ന് തോന്നും. നിങ്ങൾ രണ്ടുപേരുടെ കൂടി ചേരുന്നതിലൂടെ ഒരു പാർട്ട്ണർഷിപ്പ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികളാണ് നിങ്ങൾ ആ ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുപക്ഷെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആവാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവാം. അപ്പം നിങ്ങൾ തമ്മിൽ കൂടി ചേരുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഉന്നതി, ഒരു പാർട്ട്ണർഷിപ്പ് നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ പോകുന്നതിന്റെ ഒരു സന്തോഷം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ, ഫ്രണ്ട്സ് ചേർന്നിട്ടാവാം, അല്ലെ ബന്ധുക്കളായിട്ടുള്ളവർ ചേർന്നിട്ടാവാം, സഹോദരങ്ങൾ ചേർന്നിട്ടാവാം. അപ്പൊ ഏതോ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അതിലൂടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോണേ. സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു അല്ലെ സ്റ്റാർട്ട് ചെയ്തതിന്റെ സന്തോഷം കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു ജോഡി, നിങ്ങൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് വളരെ സക്സസ്സിലേക്ക് എത്തുന്ന ഒരു ജോഡിയാണ്, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ആണെന്നാണ് കാണിക്കുന്നത്. ആ ഒരു നിങ്ങൾ അത് ആ ഒരു നിങ്ങളുടെ കറക്റ്റ് തീരുമാനമാണെന്നാണ് പറയുന്നത് ആ ഒരു കാര്യം. ഇപ്പൊ ഇതിൽ ഏതാണെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതായാലും നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു നിങ്ങളുടെ ജോഡിയായാലും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ മാരേജ് കഴിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ മാരേജിലേക്ക് പോകുന്ന ഒരു പക്ഷെ മാരേജ് നടക്കാൻ പോകുന്നതിന്റെ സന്തോഷമാവാം. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് നിങ്ങൾ ഒരുമിച്ച് മാരേജ് നടക്കാൻ പോകുന്നതിന്റെ സന്തോഷമാവാം. അതൊക്കെ നിങ്ങൾക്ക് അത് സക്സസ് ആകുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങളൊരു യാത്ര കാണുന്നുണ്ട്. യാത്ര ഒരുപക്ഷെ നിങ്ങൾ വിദേശത്തേക്ക് പോകുന്ന വിദേശയാത്ര കാണുന്നുണ്ട്, അല്ലെങ്കിൽ വിദേശത്തേക്ക് നിങ്ങൾ പോകാൻ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം റെഡി ആവുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്ക് സക്സസ് ആകാൻ പോകുന്നതിന്റെ സന്തോഷം കാണുന്നുണ്ട്. ഒരു യാത്ര നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നുണ്ട്. യൂറോപ്യൻ കൺട്രീസിലോ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ ജോലിക്കായിട്ട് പോകാൻ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നതായിട്ട് കാണുന്ന ഒരു യാത്ര കാണുന്നുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന എനർജി കാണിക്കുന്നു. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ലേഡിയുടെ എനർജി നിങ്ങളായിരിക്കും. നല്ല രീതിയിൽ, അതായത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തരണം ചെയ്ത് പോയിരിക്കുന്ന ഒരു അവസ്ഥ. ഈ ഒരു അവസ്ഥ ഒരു പക്ഷെ നേരത്തെ നിങ്ങളുടെ അവസ്ഥ ഈ ഒരു സിറ്റുവേഷൻ ആയിരുന്നിരിക്കാം. എല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ചുറ്റിനും ഒന്നും. ഇപ്പൊ ഒരു പക്ഷെ നിങ്ങൾ വിദേശത്താവാം, പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോയതാവാം. അവിടെ നിങ്ങൾക്ക് പഠിത്തം കഴിഞ്ഞിട്ട് ജോലി ഇല്ലാത്തൊരവസ്ഥ, ജോലി കിട്ടുന്നില്ല. അപ്പം പക്ഷെ നിങ്ങൾ അവിടെ സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾക്കൊരു ജോലിയായി, നിങ്ങൾ നല്ല രീതിയിൽ അവിടെ സ്ട്രഗിൾ ചെയ്ത് ആ സ്ട്രഗിൾ ചെയ്തതിനൊക്കെ നിങ്ങൾക്ക് റിസൾട്ടായി നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ലേഡിയുടെ എനർജി കാണിക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിച്ച് ലൈഫ് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നിരുന്നതായിരിക്കാം. വളരെയധികം കഷ്ടപ്പെട്ട് നിങ്ങൾ പഠിച്ചു, നിങ്ങളിപ്പോൾ ഈ ഒരു എനർജിയിലേക്ക് ജോലിയൊക്കെ ആയിട്ട് സ്വയം പര്യാപ്തത, അതായത് ഇൻഡിപെൻഡന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലേഡിയുടെ എനർജി കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഏൺ ചെയ്യുന്ന, നല്ല രീതിയിൽ സാമ്പത്തിക ഏൺ ചെയ്യുന്ന ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു ലേഡിയുടെ എനർജി കാണിക്കുന്നുണ്ട്. ആരുടെയും സഹായമില്ലാതെ നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും പരിശ്രമം കൊണ്ട് ഒരുപാട് ഉയരങ്ങളിലെത്തി നല്ല നിലയിലായി എത്തി ജീവിക്കുന്ന ലേഡീസിന്റെ എനർജി കാണിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപക്ഷെ ഇപ്പോഴായിരിക്കാം നിങ്ങൾക്ക് അതിന്റെ പൂർത്തീകരണം ആയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ചില കാര്യങ്ങളെ ഇപ്പൊ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടാനുള്ള ഒരു നേടിയെടുക്കാം, അല്ലെങ്കിൽ എന്ത് നിങ്ങൾക്ക് വാങ്ങാം, ഒന്നിനും പരിധികളില്ല, ഒന്നിനും തടസ്സങ്ങളില്ലാത്തൊരവസ്ഥയിലൂടെ പോകുന്നുണ്ടാവാം. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാൻ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് കരിയർ ഡെവലപ്മെന്റ് ആണ്. ഇതൊരു ലേഡിയെ സംബന്ധിച്ചുള്ളത് ഏറ്റവും അത്യാവശ്യം കരിയറാണ്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ കഷ്ടിച്ച് ഡിഗ്രി വരെയൊക്കെ എടുത്തതിന് ശേഷം ഉടനെ മാരേജിലേക്കാണ് പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് പോവാതെ നിങ്ങൾ സ്വന്തം കരിയറിലേക്ക് ഫോക്കസ് ചെയ്ത് നല്ലൊരു സ്റ്റേൺ ആയിട്ട് നല്ലൊരു ലെവലിൽ കരിയർ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് ജോലിയൊക്കെ അതിനുശേഷം മറ്റുള്ള മാരേജ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് സേഫ് ആയിരിക്കുന്ന ഒരു കാര്യം എന്ന് എനിക്ക് പറയാനുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം കാണുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, റോങ് ഡിസിഷൻ എടുക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. Think before you act. നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ചിട്ട് വേണം ഏതെങ്കിലും ഒരു കാര്യത്തിന് തീരുമാനം എടുക്കാനെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ചിലരോട്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും കാര്യത്തിന് ആലോചിക്കാതെ തീരുമാനം എടുക്കുന്നവരാണെങ്കിൽ നിങ്ങളോട് പറയുന്നത്, നിങ്ങളിപ്പം ചെയ്യാൻ പോകുന്ന എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ചതിന് ശേഷം തീരുമാനം എടുക്കുക. ഏതൊരു കാര്യമായാലും നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ചതിന് ശേഷം വേണം തീരുമാനം എടുക്കാൻ. അല്ലെങ്കിൽ ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് നല്ലവണ്ണം ഒന്ന് ആലോചിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ആരൊക്കെയോ സേവിങ്സ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് സേവിങ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇതുവരെ നിങ്ങൾക്കൊന്നും സേവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് ചെലവുകളായിരുന്നിരിക്കും. ഒരുപക്ഷെ സേവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പൈസ മാറ്റി വെക്കാൻ പറ്റുന്നില്ല. പക്ഷേ പൈസ നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് പ്രത്യേകം മാറ്റി വെക്കാനായിട്ട് കാത്തിരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു എമൗണ്ട് അല്ലെങ്കിൽ സാലറി എത്രയാണോ എന്തായാലും അതിൽ നിന്നൊരു ചെറിയ എമൗണ്ട് എങ്കിലും നിങ്ങൾ സേവ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് നാളെ എനിക്ക് നല്ല എമൗണ്ട് വന്നിട്ട് ഞാൻ സേവ് ചെയ്യാന്നല്ല, നമുക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു കിട്ടുന്നതിൽ നിന്നും ഡെയിലി നമുക്ക് മന്ത്ലി കിട്ടുന്നതിൽ ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾ സേവിങ്സിനായിട്ട് മാറ്റി വെക്കണം. എന്തെങ്കിലും അത്യാവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് പണം ആവശ്യം വന്നാൽ നിങ്ങൾക്കത് ഉപകരിക്കും. അപ്പോൾ സേവിങ്സ് ആരൊക്കെയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ ഇപ്പം നിങ്ങൾക്ക് നല്ല സന്തോഷമുള്ള നല്ല ദിവസങ്ങളായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ബാഡ് ഡേയ്സ് നിങ്ങൾക്കും നിങ്ങളുടെ കുറച്ച് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് പ്രോബ്ലം വരും, നിങ്ങളുടെ പ്രശ്നങ്ങൾ വരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പൈസക്ക് ആവശ്യമുണ്ട്, അതെടുക്കാം. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സേവ് ചെയ്യാൻ പറയുന്നുണ്ട്, ചെറിയ രീതിയിലായാലും കേട്ടോ. ലോയൽറ്റി, നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരാണോ നിങ്ങളുടെ ഫ്രണ്ട്സ് എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുന്ന നന്നായിരിക്കും. അതായത് നല്ല ഫ്രണ്ട്സിനെ കൂടെ കൂട്ടാനാണ് പറയുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഏതൊരാപത്ത് വന്നാലും നിങ്ങൾക്ക് സഹായമാകുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കാത്ത, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നല്ല നല്ല ഫ്രണ്ട്സിനെ നിങ്ങൾ കൂടെ കൂട്ടാനാണ് പറയുന്നത് കേട്ടോ. അതായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നല്ലതെന്നാണ് പറയുന്നത്. നല്ല ഫ്രണ്ട്സ് ആയിരിക്കണം, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കണം, നിങ്ങളെ ചതിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ആ ഒരു കാര്യം മറ്റുള്ളവരോട് പോയി പറയുന്നവരോ, അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം പറയുമ്പോൾ അത് കേട്ടിട്ട് മറ്റുള്ളവരോട് പോയി പറഞ്ഞ് സന്തോഷിക്കുന്ന ഒരു ഫ്രണ്ട് ആയിരിക്കരുത്. അത് നിങ്ങളുടെ സങ്കടത്തിൽ, നിങ്ങളുടെ ദുഃഖങ്ങളിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് കൂടെ നിന്ന് പരിഹാരത്തിന് നിങ്ങളെ പരിഹാരം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കുന്ന ഒരു നല്ല ഫ്രണ്ട് ആയിരിക്കണം നിങ്ങളുടെ കൂടെയുള്ളത്. അതായത് വിശ്വസിക്കാൻ പറ്റണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഫ്രണ്ട്സിന് മാത്രം കൂടെ കൂട്ടണേ. ഫോർസൈറ്റ്, നിങ്ങൾക്ക് എന്താ പറയാ, നമ്മുടെ ലൈഫിൽ എപ്പോഴും എന്തും സംഭവിക്കാം അല്ലെ? ഇപ്പൊ ഇന്നിപ്പോ എന്താ പറയാ, നമ്മൾ ഇന്ന് രാവിലെ എണീറ്റു, ഇന്നത്തെ ദിവസം നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാ സംഭവിക്കാന്ന് നമുക്കറിയില്ല. നാളെ എന്താണ് നമ്മൾക്ക് സംഭവിക്കുക എന്നറിയില്ല. അപ്പൊ നമ്മളെപ്പോഴും കെയർഫുൾ ആയിരിക്കണം, അലർട്ടായിരിക്കണം. അതായത് അതാണ് പറയുന്നത്, നമുക്കൊരു ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം നമ്മുടെ ലൈഫിനെ കുറിച്ച്. നാളെ എന്ത് സംഭവിക്കും, എന്തും സംഭവിക്കാം അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ലൈഫിനെ കുറിച്ചൊരു ദീർഘവീക്ഷണം ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പൊ ഒരുപാട് നമ്മളിപ്പം കുഴപ്പമൊന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ ലൈഫ് ഇങ്ങനെ പോവുക, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മുടെ ലൈഫ് എന്നും ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല സ്മൂത്തായിട്ട് പോവില്ല. അപ്പോൾ എപ്പോ വേണേലും പ്രശ്നങ്ങൾ വരാം അല്ലെ? ഏത് രീതിയിലുള്ള പ്രശ്നങ്ങൾ എപ്പോ വേണേലും വരാം എന്നുള്ള ആ ഒരു ഇത് നമുക്കൊരു മുൻവിധി നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ്. ആരുടെ ലൈഫ് സ്മൂത്തായിട്ട് പോവില്ല. കുറെ കാലം നല്ല രീതിയിൽ സന്തോഷമായിട്ട് പ്രോബ്ലം ഒന്നും ഇല്ലാതെ ഇങ്ങനെ പോവാം. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾക്ക് ഏതൊരു നല്ല സന്തോഷത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു ദുഃഖം നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പോ ദുഃഖത്തിന്റെ പാതയിലൂടെയാണ് ഇപ്പൊ പോകുന്നെങ്കിൽ നാളെ ഒരു സന്തോഷത്തിന്റെ ഒരവസ്ഥ, സന്തോഷത്തിന്റെ പാത നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പൊ ലൈഫ് എന്ന് പറയുന്നത് ദുഃഖവും സുഖവും ദുഃഖവും മാറി മാറി വരുന്നതാണ് അല്ലെ? സുഖവും ദുഃഖവും കയറ്റവും ഇറക്കവും ഒക്കെ ഉള്ളൊരു രീതിയിൽ പോകുന്നത്. അതായത് എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും സന്തോഷം വരുമ്പോഴത്തേക്കും ദുഃഖം വന്നെങ്കിൽ മാത്രമേ ഒരു സന്തോഷം വരുമ്പോൾ അതെന്താണെന്ന് നമുക്കത് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ജീവിതം എന്ന് പറയുന്നത് സന്തോഷവും സങ്കടവും ദുഃഖവും എല്ലാം കൂടിയതാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പോ സന്തോഷത്തിൽ പോകണമെങ്കിൽ നാളെ ഒരു ദുഃഖം നമ്മളെ കാത്തിരിപ്പുണ്ടെന്ന് നമ്മൾ കരുതണം. അതത് ഏത് രീതിയിലും അത് വരാം, ഒരു അസുഖമായിട്ട് വരാം, സാമ്പത്തിക പ്രതിസന്ധികളായിട്ട് വരാം, എങ്ങനെയാണ് ആണേലും വരാം അത്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും അലർട്ടായിട്ടിരിക്കാനാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കിവിടെ ടൈം നോക്കാം, നമ്മൾ ടൈമും കൂടെ ഒന്ന് നോക്കിയേക്കാം. എന്നിട്ട് Angel message നോക്കാം. നിങ്ങളുടെ lifeലേക്ക് ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വരാനായിട്ട് ഒരു ടൈമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ സന്തോഷം, ഈ പറഞ്ഞ റീഡിങ് കണ്ടാലുടൻ എല്ലാവരുടെയും സന്തോഷം വരിക എന്നല്ല, അത് ഓരോരുത്തർക്കും ഓരോ ടൈമിലാണ് അല്ലേ? അപ്പം നമുക്ക് നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. ചില വ്യക്തികൾക്ക് വിതിൻ 10 months, 10 മാസത്തിനുള്ളിലാണ് വരാൻ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം 10 മാസം എടുക്കും വരാൻ. ആർക്കൊക്കെ? ചിലർക്ക് നെക്സ്റ്റ് ജൂലൈയിലാണ് വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നെക്സ്റ്റ് അടുത്ത ജൂലൈയിൽ നിങ്ങളെ തേടി വരും, നിങ്ങളുടെ അടുത്തേക്ക് വരും അടുത്ത ജൂലൈയിൽ. അതുപോലെ 2 weeks, 2 ആഴ്ചക്കുള്ളിലായിരിക്കും ചിലർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കാൻ പോവാ. 2 ആഴ്ച. നെക്സ്റ്റ് മാർച്ചിലാണ് ചിലർക്ക് വരാൻ പോണേ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നെക്സ്റ്റ് മാർച്ച്. ഇവിടെ ചിലരോട് പറയുന്നത് നിങ്ങളുടെ വർക്ക് വളരെ സ്ലോ മോഡിലാണ്. അതായത് നിങ്ങൾ ക്ഷമയോടെ, അതായത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ഹാർഡ് വർക്ക് കുറച്ചുകൂടെ സ്പീഡിലാക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ക്ഷമയോടെ, അതായത് നിങ്ങൾ ഒരുപക്ഷെ ഇത് കിട്ടത്തില്ല, വരത്തില്ല, ഓ അങ്ങനെയൊക്കെയല്ല നിങ്ങൾ ചെയ്ത് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് മടുത്തിട്ടുണ്ടാക്കാം. അതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാണ് നിങ്ങൾ ഓരോന്നും നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്ലോ ആയിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പം ഇത് നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും, നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നാണ് പറയുന്നത് കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാകും. ചില കാര്യങ്ങൾ നമ്മുടെ lifeലേക്ക് വരുന്നത് ഏറ്റവും വളരെ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതലായിരിക്കും നമ്മുടെ lifeലേക്ക് അത് വരുമ്പോൾ വലിയൊരു സംഭവം തന്നെ ആയിരിക്കാം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലുതായിരിക്കാം. അതുകൊണ്ട് തന്നെ അത് വരാൻ കുറച്ച് ലേറ്റ് ആവും. നമ്മൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം അതിന് വേണ്ടിയിട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരുപക്ഷെ നമ്മളൊരു ചെറിയതായിരിക്കും, നമ്മൾ ആഗ്രഹിക്കുന്ന ചെറിയൊരു കാര്യമായിരിക്കും. ഇപ്പൊ നമ്മളൊരു വീട് ആഗ്രഹിക്കും, നമ്മുടെ മനസ്സിലൊരു ഏകദേശം ഒരു 2 മുറിയൊക്കെ വെച്ചിട്ടുള്ള ഒരു വീടായിരിക്കും. പക്ഷെ ദൈവം തരാൻ പോകുന്നത് നമുക്ക് വലിയൊരു വലിയൊരു വീടായിരിക്കും അല്ലെ? നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അല്ലെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലുതായിരിക്കാം. അപ്പൊ അത് നമ്മളുടെ lifeലേക്ക് വന്നു ചേരാൻ കുറച്ച് സമയമെടുക്കും, കാരണം അതിന് കുറച്ച് പ്രോസസ്സിംഗ് ഉണ്ട് അത് നമ്മുടെ അടുത്ത് വരണമെങ്കിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. വരുമ്പോ നമ്മൾ താമസിച്ച് വരുന്നത് എന്തും വളരെ വളരെ ബെറ്റർ ആയിരിക്കും. അപ്പൊ അത് നമ്മൾ താമസിച്ചെന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട, ക്ഷമയോടെ കാത്തിരിക്കണം കേട്ടോ. ഇവിടെ Angel message കൂടെ നോക്കാം.
Don't stop. ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്, നിങ്ങൾ ക്ഷമയോടെ തന്നെ കാത്തിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾ അതിനുവേണ്ടി എന്തെങ്കിലും കാര്യം നിങ്ങൾ വരുന്നത് വരില്ല എന്ന് വെച്ച് നിർത്താൻ പോവായിരിക്കാം. ഏതെങ്കിലും വ്യക്തിയെ കാത്തിരിക്കുന്നതാണെങ്കിൽ ഇനി വരില്ല, ഓ ഇനി ഞാൻ അയാളെ നോക്കിയിരിക്കുന്നില്ല, അല്ലെ അവളെ നോക്കിയിരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകണം, സ്റ്റോപ്പ് ചെയ്യില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രതിഫലം അല്ലെങ്കിൽ വരുമാനം ലഭിക്കുന്നില്ല, അത് നിർത്തിയേക്കാം എന്ന് വിചാരിക്കുവാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയിൽ നിങ്ങൾക്ക് സാലറി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു സാലറി വരുന്നില്ല, അല്ലെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്ക് എപ്പോഴും പ്രോബ്ലം, അത് നിർത്തിയേക്കാമെന്നാണ് don't stop, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. നിർത്താൻ വരട്ടെ. Listen to your intuition. നിങ്ങളോട് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സെന്ത് പറയുന്നു, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ മനസ്സ് എന്താണ് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. എന്താണെന്ന് വെച്ചാലും നിങ്ങൾ എന്താണ് എന്തെങ്കിലും അതിന് പ്രതിഫലം ലഭിക്കുന്നില്ല, അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തേക്കാന്ന് വിചാരിക്കുകയാണ്, സ്റ്റോപ്പ് ചെയ്യില്ല കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നുണ്ട് നിങ്ങളോട്. ആരൊക്കെ വല്ലാതെ നെഗറ്റീവായിട്ടിരിക്കുന്നുണ്ട്, നെഗറ്റീവായിട്ടിരിക്കുക. ഇവിടെ കണ്ട ഫൈവ് ഓഫ് പെന്റക്കിൾസ് വല്ലാതെ നെഗറ്റീവായിട്ടിരിക്കുകയാണ്. അപ്പൊ ആരൊക്കെയോ നെഗറ്റീവായിരിക്കുന്നവരോട് പോസിറ്റീവായിട്ടിരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എനർജി പോസിറ്റീവ് ആക്കി വെക്കണം, എങ്കിലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വളരെ വേഗം നിങ്ങളുടെ lifeലേക്ക് വരികയുള്ളൂ. നമ്മൾ നെഗറ്റീവായിട്ടിരുന്നാൽ എല്ലാം നമുക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കും. പോസിറ്റീവായിട്ടിരുന്നെങ്കിലേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ lifeലേക്ക് വരികയുള്ളൂ. ഇവിടെ ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന, നമുക്ക് വാൺസ് കിട്ടിയിട്ടുണ്ട്, പെന്റക്കിൾസ് ഉണ്ട്, കപ്സ് ഉണ്ട്, സോട്ട്സ് ഉണ്ട് അല്ലെ? അപ്പം അതുകൊണ്ട് തന്നെ ഏരീസ്, ലിയോ, സജിറ്റേറിയസ് വന്നിട്ടുണ്ട്, ജെമിനി, ലിബ്ര, അക്വേറിയസ് ഉണ്ട്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് വന്നിട്ടുണ്ട്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എല്ലാം ഉണ്ട്. എയറും വാട്ടറും എർത്തും ഫയറും എല്ലാം വന്നിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ. ഒരുവിധം ഇത് എല്ലാവർക്കും തന്നെ റെസനേറ്റ് ആണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പൊ ഒരുവിധം എല്ലാവർക്കും ഇത് റെസനേറ്റ് ആണ്. എല്ലാവരോടും കൂടിയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങൾക്ക് വരേണ്ട കാര്യങ്ങൾ വന്നിട്ടില്ല, കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിരിക്കാനാണ് പറയുന്നത്. കുറച്ചുകൂടി നിങ്ങൾ ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എന്ത് നമ്മൾ ആഗ്രഹിച്ചാലും അത് വരിക തന്നെ ചെയ്യും, വരാതിരിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും സന്തോഷം നിങ്ങളുടെ അടുത്താണ്, പലർക്കും ലഭിച്ചു കഴിഞ്ഞു. കുറച്ച് പേർക്കാണ് കുറച്ച് ഡിലേ ആകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരിക്കാഞ്ഞിട്ടാണ്. നിങ്ങൾ പോസിറ്റീവ് മൈൻഡിൽ ഇരിക്കുക, വരിക തന്നെ ചെയ്യും നിങ്ങളുടെ സന്തോഷങ്ങൾ കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ LIKE ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.